സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് റീസെൻ്റായിട്ട് വന്നൊരു കമൻറ്റാണിത്. എൻ്റെ ഈ ചാനലിൽ ഞാൻ മൊത്തം 1500 അടുപ്പിച്ച് വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം 900 വീഡിയോയ്ക്ക് അടുപ്പിച്ച് കിടപ്പുണ്ട്. ബാക്കി വീഡിയോ റിമൂവ് ചെയ്ത് കളഞ്ഞ്. ഇതിനകത്ത് ആരുടെയും കുടുംബസ്വത്തൊന്നുമല്ല കാറിനകത്തിരുന്ന് വീഡിയോ എടുക്കരുതെന്ന് പറയാൻ വേണ്ടി നിങ്ങളാരും എനിക്ക് മേടിച്ചെന്ന കാറുമല്ല, എൻ്റെ പൈസയ്ക്ക് ഞാൻ മേടിച്ച കാറിനകത്ത് എനിക്ക് സൗകര്യമുള്ളപ്പോൾ ഞാൻ വീഡിയോ എടുത്തിടും. റീസെൻ്റായിട്ട് വന്ന കമൻറ്റിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് നല്ല രീതിയിൽ മറുപടി പറയാൻ അറിയാം, അത് ഞാൻ റിപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, സീക്രട്ട് agent എന്ന് പറയുന്നൊരു വ്യക്തി കാറിനകത്തിരുന്നാണ് വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞ് ആരും കാറിനകത്തിരുന്ന് വീഡിയോ ചെയ്യരുതെന്ന് പറയാൻ ആരുടെയും തന്തയുടെ വകയൊന്നുമല്ല എൻ്റെ കാർ. പേഴ്സണലി ഞാൻ അധ്വാനിക്കുന്ന എൻ്റെ പൈസ കൊടുത്ത് ഞാൻ മേടിച്ച് എൻ്റെ സ്വന്തം കാറിൽ ഇരുന്ന് എനിക്ക് തോന്നുന്നത് ഞാൻ കാണിക്കും. എനിക്കാണെന്നുണ്ടെങ്കിൽ സത്യം പറയാലോ ഗൈസ്, എനിക്ക് പറയാനകത്ത് എനിക്ക് ചിരിയും വരുന്നുണ്ട്, ദേഷ്യവും വരുന്നുണ്ട്. കാരണം എൻ്റെ കണ്ടൻറ്റ് കാണുന്ന ആൾക്കാർക്കറിയാം, കാരണം എൻ്റെ ഈ ചാനൽ എന്ന് പറയുന്നുണ്ടെങ്കിൽ വളരെയധികം കഷ്ടപ്പെട്ട് തന്നെയാണ് ഞാൻ ഏകദേശം എന്താ പറയുന്ന ഒരു 5K ഫോളോവേഴ്സൊക്കെ ആക്കിയത്. ഞാൻ നേരത്തെ നല്ല രീതിയിൽ ഷോർട്സ് ഇടുന്ന ഒരാളായിരുന്നു. ഞാൻ നേരത്തെ ഡെയിലി വ്ളോഗായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കിപ്പം ഡെയിലി വ്ളോഗ് ചെയ്യാൻ കണ്ടൻ്റ് ഇല്ല, ആൾക്കാരെ വെറുപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് ഈ കാണുന്നതിനകത്ത് കൂടുതൽ ആൾക്കാർ. സബ്സ്ക്രൈബേഴ്സ് അല്ലാത്ത ആൾക്കാർ കാണുവാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ കണ്ടൻറ്റ് കാണാൻ ഒരു ക്യൂരിയോസിറ്റി ഉള്ളതുകൊണ്ടാണ് അവരൊന്ന് കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പോക്കിർത്തനം പറയുന്നത് ഭൂലോക തന്തയില്ലായ്മയാണ്. നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഇപ്പം എൻ്റെ വീഡിയോ കാണണ്ട, കാണാതിരുന്നുകൂടെ? നെഗറ്റീവ് അടിക്കടാ, നീയൊക്കെ സ്വന്തമായിട്ട് എന്തെങ്കിലും പഴം ഉണ്ടാക്കി പിന്നെ എന്തിനാ ഈ കൊണയടിക്കുന്നേ? കാണാൻ സൗകര്യമില്ല, നീ കാണണ്ടാടാ. ഞങ്ങളങ്ങനത്തെ പട്ടിയില്ലേ, പട്ടി അതിൻ്റെ രോമത്തിൻ്റെ വില പോലില്ലേ നിനക്കൊന്നും. ഞാനീ പറഞ്ഞ നെഗറ്റീവ് അടിക്കുന്ന ആൾക്കാരെയാണ്. നല്ലവരായ ആൾക്കാരുണ്ട്, കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഈ ആ വീഡിയോ കണ്ട് 500 പേരോളം കണ്ടതിനകത്ത് 2 പേർക്കാണ് ഈ കടി, 2 അവമാനം എടുക്കണം എനിക്ക് പറയാനുള്ളത്. നിൻ്റെ ഒന്നും തന്ത മേടിച്ചെന്ന കാറല്ലേ എനിക്കിത്, ഞാൻ സ്വന്തമായിട്ട് മേടിച്ച കാറാണ്. എനിക്ക് സൗകര്യം 25-ാമത്തെ വയസ്സ് സ്വന്തമായിട്ട് ഞാൻ കാറ് മേടിച്ചു. എന്നെക്കാളും ചെറിയ പ്രായത്തിൽ നമ്മളൊന്നും വലിയ റിച്ച് ഫാമിലിയിലോ റിച്ച് ബാക്ക്ഗ്രൗണ്ടിലൊന്നും വളർന്ന ആളൊന്നുമല്ല. കഷ്ടപ്പെട്ട് ചിലപ്പോൾ മൈക്കാട് പണിക്ക് പോയിട്ടായിരിക്കും CC അടയ്ക്കുന്നത്. അത് എനിക്കാണെന്നുണ്ടെങ്കിൽ സീക്രട്ട് agent എന്ന് പറഞ്ഞ സായി കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി മാത്രമേ കാറിനകത്തിരുന്ന് വീഡിയോ ചെയ്യുന്നുള്ളൂ. അതിനു മുന്നേ ആരും ചെയ്യുന്നില്ലായിരുന്നു. ഒരാളൊരു കാര്യം, ഞാൻ സീക്രട്ട് ഏജൻറ്റ് പുള്ളിയുടെ വീഡിയോ എടുത്ത് കോപ്പി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ വീഡിയോ എടുത്ത് അതുപോലെ ഞാൻ എടുത്ത് എൻ്റെ ചാനലിൽ ഇടുന്നത് ഞാൻ കാണിക്കുന്ന തന്തയിലഴിയുക, ഞാൻ അംഗീകരിക്കുക. അല്ലാതെ എൻ്റെ കാറിനകത്ത് പുള്ളിക്കാരൻ്റെ BMW, എൻ്റെ സ്വിഫ്റ്റ്, ഞാൻ എൻ്റെ കാറിനകത്തിരുന്ന് ഞാൻ വീഡിയോ ഇടുന്നതിന് നിനക്കെന്താ എത്ര സോക്കേട്? എനിക്ക് തോന്നുന്ന കണ്ടൻ എൻ്റെ കാറിനകത്തിരുന്ന് ഞാൻ ഇടും. സൗകര്യം ഉണ്ടെങ്കിൽ മാത്രം നീ കണ്ടില്ല, എനിക്കൊരു കോപ്പുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളങ്ങനത്തെ പട്ടിയുടെ വാലിലൊരു രോമത്തിൻ്റെ വില പോലും നിനക്കൊന്നും ഞാൻ തരുന്നില്ല. നല്ലവരായിട്ടുള്ള ഫോളോവേഴ്സ് ഉണ്ട്, അവർക്ക് കാണാൻ താല്പര്യമുള്ളവർ കണ്ടാൽ മതി, നിർബന്ധിക്കുന്നില്ല. ഞാൻ ആർക്കും വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കുന്നില്ല, ആർക്കും അയച്ചു കൊടുക്കുന്നില്ല.
സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഗതികേട് കൊണ്ട് പറയുന്നതാണ്. ചിലവന്മാരുടെ കമൻറ്റ് കേട്ടോണ്ടല്ലോ, സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രശ്നേഷനെ ഒരു ഊക്കിക്കൊണ്ട് ഈ ഒരു ട്രോൾ വീഡിയോ എൻ്റെ ഈ ചാനൽ ഏകദേശം 2 ലക്ഷത്തിന് മണ്ടയ്ക്ക് വീഡിയോ അന്ന് ഓർക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ന്യായമായിട്ട് ചിന്തിച്ച് നോക്കണം. ആൾക്കാരുടെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള സാധനമാണ് കമൻറ്റ് ബോക്സ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം, മര്യാദയ്ക്ക് പറയാം. ഇപ്പം രണ്ടാമത് ആ പുള്ളിക്കാരൻ ചെയ്ത കമൻറ്റ് എനിക്ക് വലിയ വിഷമമൊന്നുമില്ല. കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ പുറകിനകത്ത് ഈ കാണുന്നവർക്കല്ലെന്നുണ്ടെങ്കിൽ കാണുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയത്തില്ല. ഒന്നാമത്തെ കാര്യം നല്ലൊരു ഡിവൈസ് മേടിക്കണം. അത് മേടിക്കണമെങ്കിൽ നല്ലൊരു ഫണ്ടാവും. എൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഐഫോണാണ്, അതിന് നല്ലൊരു ഫണ്ടുണ്ട്. പിന്നെ അത് കൂടാതെ ഇത് എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് അപ്ലോഡ് ചെയ്യണം. ഈ പട്ടിക്കടി റേഞ്ച് പോലും ഇല്ല. അങ്ങനെയൊക്കെ ചെയ്യാൻ നേരത്ത് ഇങ്ങനത്തെ തന്തയിലായ്മ പറയുമ്പം പൊളിയും, നല്ല രീതിയിൽ ചെകുത്തേട് വരും, ദേഷ്യം വരും. Secret agent എന്ന് പറയുന്നത് നല്ല വ്യക്തി, അദ്ദേഹം നല്ല രീതിയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. അങ്ങേര് ചെയ്യുന്ന പോലെ മൂപ്പൻ സ്ലോഗിനകത്ത് ആ ചേട്ടൻ വീഡിയോ ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. മറ്റേ എന്ത് പറയുന്നത്, മറ്റേ ഇല്ലെന്തുവാ പേര് ചെകുത്താൻ ഒരുപാട് തീംസ് ചെയ്യുന്നുണ്ട്. എടാ, അവരവരുടെ സാധനത്തെ അവരവർ അധ്വാനിച്ചുണ്ടാക്കിയേ, എക്സ്പെഷ്യലി ഹാഷ്ടാഗ് ഇട്ട് പറയുന്നു, അത് അണ്ടർലൈൻ ചെയ്ത് പറയുന്നു, അവരവരുണ്ടാക്കിയ പൈസയ്ക്ക് മേടിച്ച കാറിനകത്തിരുന്ന് വീഡിയോ ചെയ്യാൻ വേറൊരുത്തൻ്റെ അനുവാദം ചോദിക്കുമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം എനിക്കില്ലടാ. നീ എന്തോ ചെയ്യാൻ പറ്റുന്നത് ചെയ്തു, ഒരു സീനും ഇല്ല. എൻ്റെ കാരണത്തിരുന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നതിന് ഇവൻ്റെയൊക്കെ സമ്മതം വേണോടാ എനിക്ക്? ഗൈസ്, നിങ്ങൾ തന്നെയുള്ള മറുപടി പറ. കഷ്ടമാടാ, കഷ്ടമാണ്. ഇതിനെ കണ്ട് കൊണയടിക്കാനേ പറ്റത്തുള്ളെന്ന് എനിക്കറിയാം. ഇതിന് ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്ത് കാണില്ല.